അസൈനാർ മാസ്റ്റർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പൊന്നാനി ആവിക്കുളം സ്ക്വയറിൽ വെച്ച് നടക്കും.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
അധ്യാപകൻ, വ്യവസായ വകുപ്പ് ഓഫീസർ, അഴീക്കൽ മഹല്ല് പ്രസിഡന്റ്, MES college, മൗനത്തുൽ ഇസ്ലാം സഭ ഭാരവാഹി തുടങ്ങിയ വേദികളിൽ തിളങ്ങി അഴീക്കൽ പ്രദേശത്തെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന കെ കെ അസൈനാർ മാസ്റ്ററുടെ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും 21-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പൊന്നാനി ആവിക്കുളം സ്ക്വയറിൽ വെച്ച് നടക്കും. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന ദേശീയ അവാർഡ്, ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ മെഡൽ ഓഫ് മെറിറ്റ് അവാർഡ് ജേതാവും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായ പി കോയക്കുട്ടി മാസ്റ്റർക്കാണ് പുരസ്കാരം നൽകുന്നത്. പൊന്നാനി അഴീക്കൽ സൗഹൃദവേദിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, പൊന്നാനി മഖ്ദൂം എംപി മുത്തുക്കോയ തങ്ങൾ, MES സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ, തീരദേശ പോലീസ് സ്റ്റേഷൻ സിഐ ശശിധരൻ മെലയിൽ, എംഐ സഭാ സെക്രട്ടറി എ എം അബ്ദുസമദ്, മഹല്ല് പ്രസിഡന്റ് ഇ കെ സിദ്ദിഖ് എന്നിവർ സംബന്ധിക്കും.
21-ാം തീയതി, നവംബർ 21 വെള്ളിയാഴ്ച 4 മണിക്ക് പൊന്നാനി ആവിക്കുളം സ്ക്വയറിൽ വെച്ച് കെ കെ അസൈനാർ മാസ്റ്റർ അനുസ്മരണവും അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് ദാനവും നടക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ വിദ്യാഭ്യാസ രംഗത്തും മറ്റും ഉന്നതമായ വിജയങ്ങൾ കൈവരിച്ചിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുന്നുണ്ട്. നമുക്കറിയാം, കെ കെ അസൈനാർ മാസ്റ്റർ, അദ്ദേഹം പൊന്നാനിയിലെ നഗരസഭാ കൗൺസിലറായിരുന്നു. കൂടാതെ മൗനത്തുൽ ഇസ്ലാം സഭയുടെ ജോയിന്റ് സെക്രട്ടറി, MES പൊന്നാനിയിൽ വളർത്തുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചിട്ടുള്ള
കഴിഞ്ഞ വർഷങ്ങളിൽ പൊന്നാനിയിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ പ്രധാന പ്രവർത്തകർക്ക്, വിദ്യാഭ്യാസ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് അവാർഡ് പുരസ്കാരം നൽകിയിരുന്നു. ഇത്തവണ നമ്മൾ പുരസ്കാരം നൽകുന്നത് പൊന്നാനിയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ നിറഞ്ഞ വ്യക്തിത്വം, മികച്ച അധ്യാപകനുള്ള ദേശീയ സംസ്ഥാന അവാർഡ് ജേതാവ്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ പൊന്നാനിയിൽ വളരുന്നതിന് വളരെയധികം സഹായകരമായ നിലപാടുകൾ സ്വീകരിച്ച് ഒരുപാട് അവാർഡുകളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ശ്രീ പി കോയക്കുട്ടി മാസ്റ്റർക്കാണ്.
വാർത്താ സമ്മേളനത്തിൽ കെ കുഞ്ഞൻബാവ മാസ്റ്റർ, മുഹമ്മദ് പൊന്നാനി, കെ സാദിഖ്, കെ ബിലാൽ എന്നിവർ പങ്കെടുത്തു.